ഇപ്പോൾ Pannyan Raveendran, മുതിർന്ന CPI നേതാവ്, മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
ഒന്ന് സംസാരിക്കാൻ അത് മനസ്സിനൊരു വല്ലാത്ത അനുഭൂതിയാണ്. അതിനും പറ്റാതെ വന്നല്ലോ എന്നൊരു ദുഃഖം മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്.
MT പൊതുവിൽ ഒരു പരുക്കനാണ് എന്നൊരു ഒരു ധാരണ പൊതുവിൽ ഉണ്ട്. അങ്ങനെയാണോ സഖാവിൻ്റെ ഒരു അനുഭവം?
നോ, ഒരിക്കലുമല്ല, പരുക്കനല്ല.
അങ്ങനെയാണ്?
ഒരുപാട് സംസാരിച്ചിരിക്കുന്നില്ലെന്ന് വരും. അതുകൊണ്ട് അദ്ദേഹം ഒരു പരുക്കനാണെന്ന് നമ്മൾ മുൻകൂട്ടിയൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്നൊരു റെക്കോർഡ് പോലെ പോലെ ശരിയല്ല. അദ്ദേഹം പരുക്കനല്ല, നന്മയുള്ള മനുഷ്യനാണ്, സ്നേഹമുള്ള മനുഷ്യനാണ്. പക്ഷെ ആ സ്നേഹം പാടിപ്പുകഴ്ത്തി നടക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹം പറയേണ്ട സ്ഥലത്ത് പറയേണ്ട പോലെ പറയാനും പറയേണ്ട ആളുകളോട് പറയേണ്ട പോലെ പറയാനും അദ്ദേഹത്തിന് അറിയാം. അതാണ് അദ്ദേഹത്തിൻ്റെ ഈ പരുക്കനെന്ന് പറയുന്ന വാക്കിന് ആ വാക്കും അദ്ദേഹവുമായി ഒരു ചേർച്ചയുമില്ല.
ഈ മലയാള സാഹിത്യത്തിലെ ഒരു തലമുറയുടെ ഒരു അന്ത്യം എന്നുകൂടി MTയുടെ മരണത്തെ രേഖപ്പെടുത്താം.
അങ്ങനെ പറയുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. MTക്ക് അതുപോലുള്ള ഒരാൾ ഇന്ന് മലയാളത്തിലില്ല. കാരണം MT novelist മാത്രമല്ല, നോവലിസ്റ്റാണ്, കാഥികനാണ്, തിരക്കഥാകൃത്താണ്. സിനിമാ രംഗത്ത് തിരക്കഥ എഴുതിക്കൊണ്ട് സിനിമാ രംഗത്ത് മനുഷ്യ മനസ്സിനെ സ്വാധീനിച്ച ഒരു വലിയ മനുഷ്യനാണ്. അതിനൊക്കെ പുറമേ മലയാളികളെന്നും ഓർക്കുന്ന ഒരു പത്രാധിപർ കൂടിയാണ് അദ്ദേഹം. ആ പത്രാധിപരെ നമ്മുടെ മനസ്സൊന്നും പോവില്ല. എല്ലാം ചേർന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ എല്ലാ സമയവും സേവനം സമൂഹത്തിന് വേണ്ടിയായിരുന്നു. സമൂഹത്തിന് വേണ്ടി ഇത്രമാത്രം ഓവർ ടൈം ജോലി ചെയ്ത ഒരു വലിയ മനുഷ്യനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് മറ്റിതിന് പകരം ഒരാൾ
Pannyan Raveendran, മുതിർന്ന CPI നേതാവ്, അദ്ദേഹത്തെ അനുസ്മരിച്ച് സംസാരിക്കുകയായിരുന്നു. എല്ലാ അർത്ഥത്തിലും എല്ലാ മേഖലകളിലും മലയാളത്തിൽ കൈമുദ്ര പതിപ്പിച്ചു പോയ മഹാനായ കഥാകാരനെ ഓർക്കുകയാണ് അദ്ദേഹം.